Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് PriceAction സീരീസിന്റെ 13ാമത്തെ video ആണ്. അപ്പോൾ ഈ 13ാമത്തെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് എനിക്കറിയാം. നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുമ്പം എൻ്റെ ഒരു ഫീലിംഗ് അതാണ് എൻ്റെ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ കമൻസുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രൈസ് ആക്ഷനെ വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു റിയൽ ബ്രേക്ക് ഔട്ട് ആണോ ഒരു സെനാരിയോ വരുന്നത് നമ്മൾ നോക്കി കണ്ടുപിടിക്കുന്നത്. സോ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട് അല്ലേ? നമ്മൾ റേഞ്ച് വിട്ട് മാർക്കറ്റ് റേഞ്ച് വിട്ട് മാർക്കറ്റ് പൊക്കോണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ അത് റിയൽ ബ്രേക്ക് ഔട്ട് ആണോ അതോ ഫേക്ക് ബ്രേക്ക് ഔട്ട് ആണോ, ഇത് എങ്ങനെയാണ് നമ്മൾ ചാർട്ടിൽ ഐഡന്റിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ മാർക്കറ്റ് താഴോട്ട് വരുന്നു, ഓൾറൈറ്റ്, റേഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നു, റൈറ്റ്. റേഞ്ച് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം now it is breaking out, right. അപ്പോൾ ഇങ്ങനെ ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മളിവിടെ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വലി നമ്മളിവിടുത്തെ നമ്മളുടെ range, this is a range, right? Okay. അപ്പം ഇവിടെ ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ ഏത് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ആണ് ഇവിടെ ഇൻവോൾവ് ചെയ്യുന്നത്? ആക്ച്വലി ഏത് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ആയിരിക്കും ഈ ഒരു ഏരിയയിൽ ഇൻവോൾവ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ this is called break out traders അല്ലേ? അപ്പം ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരുമ്പം ഏത് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ആണ് ഇൻവോൾവ് ചെയ്യുന്നത്? അവിടെ ഫേക്ക് ഔട്ട് ട്രേഡേഴ്സ് അല്ലേ? ഓപ്പോസിറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പം break out and fake out രണ്ട് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ഉണ്ട് അല്ലേ? അപ്പം രണ്ട് കൂട്ടരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എവിടെയാണ് ഈ റേഞ്ച് ഫെയിൽ ആകുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ ഈ ചാർട്ടിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മൂവ്മെന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് ഔട്ട് നടക്കുന്ന സമയത്ത് ഇതിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്, അപ്പോഴത്തെ പ്രൈസ് മൂവ്മെന്റ് എന്ന് പറയുന്നത് is it normal or something extraordinary? അതായത് ഇപ്പൊ നോർമലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ മൂവ്മെന്റിനെക്കാട്ടിലും കൂടുതൽ പ്രൈസ് മുകളിലോട്ട് വന്നു, ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു എക്സ്ട്രാ ഓർഡിനറി മൂവ്മെന്റ് എന്ന് പറയും. ഇത്രയും പ്രൈസ് മുകളിലോട്ട് പോയിട്ട് പിന്നെ എന്തായിട്ട് വരുവാണെങ്കിൽ അല്ലേ? അപ്പോൾ അങ്ങനെയാണോ നടന്നിരിക്കുന്നത്? ഓർ ഇതിന്റെ ആ ഒരു നോർമൽ മൂവ്മെന്റിൽ നമ്മൾ നോക്കുമ്പം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന മൂവ്മെന്റ് എന്ന് പറയുന്നത് നോർമൽ ആണോ അല്ലയോ എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ അതിൽ നോക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഇപ്പം നമ്മളെ സംബന്ധിച്ചൊരു നോർമൽ മൂവ്മെന്റ് ആണ് അല്ലേ? But range has broken. Range break ചെയ്തു എന്നുള്ളത് മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ. അപ്പം compare to the price movement ഇതൊരു അബ്നോർമൽ ആയിട്ടൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത് ഉള്ള കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ കാര്യം, ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരുന്നപ്പം നമ്മൾ നോക്കുന്നത് ഇതിന്റെ വോളിയം ആക്ടിവിറ്റി എന്ന് പറയുന്നത് റേഞ്ച് ബ്രേക്ക് ഔട്ടിനകത്ത് വോളിയം വന്നിരിക്കുന്നത് എന്താണ്? ഹയസ്റ്റ് വോളിയം ആ സമയത്ത് അവിടെ വന്നിരുന്നു. ഹയസ്റ്റ് വോളിയം ഒരു വോളിയം ക്യാൻഡിലല്ല, മൾട്ടിപ്പിൾ ടൈംസ് ആണെങ്കിലും ഈ റേഞ്ച് ബ്രേക്ക് ഔട്ടിന്റെ ഏരിയയിൽ വോളിയം വന്നിരുന്നോ എന്ന് നമ്മൾ നോക്കണം, റൈറ്റ്? അപ്പം ത്രൂ ഔട്ട് this movement അല്ലെ, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള മൂവ്മെന്റിൽ ഈ റേഞ്ചിന്റെ ലാസ്റ്റ് മൂവ്മെന്റ് വരെയുള്ള റേഞ്ചിന്റെ അവിടെ ഇവിടുത്തെ റേഞ്ചിന്റെ ആക്ടിവിറ്റിക്കകത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റി എങ്ങനെയായിരുന്നു, റൈറ്റ്? വോളിയം കൂടുന്നുണ്ടായിരുന്നു അതോ ഇവിടെ കുറവായിരുന്നു? ഇങ്ങനെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് വോളിയം കൂടുന്നുണ്ടായിരുന്നു, കുറയുന്നുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. എല്ലാം റെഡ് വോളിയം അല്ല ഇവിടെ, ഇതിന്റെ ഇടയ്ക്ക് പല കളറുണ്ട്. അപ്പം നമ്മൾ മഞ്ഞ കളർ വോളിയം കൂടെ വെച്ചേക്കാം അതിനകത്ത്. അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള വോളിയം ക്യാൻഡിൽസ് ഇവിടെ പോപ്പ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആസ് എ ഹോൾ നമ്മൾ നോക്കുമ്പോൾ ഈ റേഞ്ചിന്റെ കംപ്ലീറ്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കൂടുതലായിരുന്നോ കുറവായിരുന്നോ, അല്ലെങ്കിൽ എത്രമാത്രം അതിന്റെ ഒരു ഡെപ്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനി ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇപ്പൊ സപ്പോസ് ഇവിടെ വോളിയം ക്യാൻഡിൽസ് ഉണ്ടല്ലോ, അപ്പൊ ഈ വോളിയം ക്യാൻഡിൽസ് പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിന്റെ മൂവ്മെന്റ് ഏത് ക്യാൻഡിലാണ്, ഏത് പ്രൈസ് മൂവ്മെന്റിന്റെ ക്യാൻഡിലാണോ പ്രൈസ് മൂവ് ചെയ്തിരിക്കുന്നത് ആ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ bottom up and down price, അതിന്റെ up and down subsequent movement വന്നിരിക്കുന്ന ക്യാൻഡിൽസ് ഉണ്ടല്ലോ, ഓൾറൈറ്റ്, സബ്സീക്വന്റ് മൂവ്മെന്റിൽ ഇവിടെ വന്നിരിക്കുന്ന ക്യാൻഡിൽസ് അതിന്റെ ഇതിങ്ങനെ വന്നിട്ട് അതിന്റെ ബോഡി പോർഷനോട് എങ്കിലും പ്രൈസ് വന്ന് ട്രേഡ് ചെയ്തിട്ടാണോ ഇത് വീണ്ടും മുന്നോട്ട് പോയേക്കുന്നത്. അതുപോലെ തന്നെ സപ്പോസ് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിന് ഇവിടെ വോളിയം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഓൾറൈറ്റ്, ഇവിടെ വോളിയം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ. അപ്പം സബ്സീക്വന്റ് ക്യാൻഡിൽ എന്ത് പറ്റി, ഇവിടെ ഇതിന് മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്തിട്ട് ഇതിന് താഴെയും പ്രൈസ് ഓട്ടോമാറ്റിക്കലി ട്രേഡ് ചെയ്യുള്ളൂ. അങ്ങനെ എല്ലാ വോളിയം ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ വോളിയം ക്യാൻഡിൽസിനകത്തും വോളിയത്തിന്റെ, അതായത് ബിഗ് ക്യാൻഡിൽസ് വന്നിരിക്കുന്നത് മോസ്റ്റ്ലി നമ്മൾ അതെല്ലാം ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. ഓൾറൈറ്റ്, അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ആക്ടിവിറ്റി മനസ്സിലാക്കുന്നത്, see volume candle ultimately last point വരെ എത്ര പ്രാവശ്യം വേണമെങ്കിലും അത് ഡിസ്കൗണ്ട് ചെയ്യാം. പല പ്രാവശ്യം അവിടുത്തെ എത്രമാത്രം ബയേഴ്സ് ആൻഡ് സെല്ലേഴ്സ് വരുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവിടുത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റി നടക്കുന്നത് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം അവിടെ പ്രൈസ് തിരിച്ചു എത്താനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. നൗ ഇനി നമ്മൾ ഇതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഇവിടെ നിന്ന് പ്രൈസ് ബ്രേക്ക് ഔട്ട് ചെയ്തു, അല്ലേ? ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിയുമ്പം you see a massive candle, അല്ലേ? അപ്പൊ നമ്മൾ ഈ മാസീവ് ക്യാൻഡിലിന്റെ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് എന്താണ്? മാസീവ് ക്യാൻഡിലിന്റെ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് അതിനും ഒരു വോളിയം വന്നിട്ടുണ്ട്. സോ ഈ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് is it with volume or not?
ബ്രേക്ക് ഔട്ട് നടക്കുന്ന സമയത്ത് വോളിയം. അപ്പം ഇത് ഇവിടുത്തെ ആക്ടിവിറ്റി നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ പല ആക്ടിവിറ്റി നമുക്ക് കാണാൻ പറ്റും. ഇൻക്രീസിങ് വോളിയമായിട്ട് ഇങ്ങനെ പ്രൈസ് കയറി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ആസ് എ ഹോൾ ഇവിടെ മൊത്തത്തിൽ നടന്നിരിക്കുന്ന വോളിയത്തിന്റെ ആവറേജ് റേറ്റിന്റെ താഴെ പ്രൈസ് ട്രേഡ് ചെയ്തിട്ടാണോ കയറി പോയിരിക്കുന്നത് നമ്മൾ നോക്കുക. ഓൾറൈറ്റ്, ഇത് ഏകദേശം നമുക്ക് ഈ ഒരു ആവറേജ് റേറ്റിലായിരിക്കും ലാസ്റ്റ് വന്നിരിക്കുന്ന ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് വന്നിരിക്കുന്നത്. ഈ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നത് വോളിയം ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം അനലൈസ് ചെയ്ത് നോക്കുന്നത്. എന്തിനാണ്? റിയൽ ബ്രേക്ക് ഔട്ട് ആണോ അതോ ഫേക്ക് ബ്രേക്ക് ഔട്ട് ആണോ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സോ now real break out ആണെങ്കിൽ പ്രൈസ് എന്ത് ചെയ്യും? ഇൻക്രീസ്ഡ് വോളിയത്തിലാണ് പ്രൈസ് മുകളിലേക്ക് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും? Price will eventually come back, അല്ലേ? ഇവിടുന്ന് നേരെ താഴോട്ട് വരും. പ്രൈസ് താഴോട്ട് വരുന്നത് എന്തിനാണ് താഴോട്ട് വരുന്നത്? He wants to lower the prices, അല്ലേ? ഇവിടെ ഈ ബൈ ചെയ്തിരിക്കുന്നത്, സി, നമ്മൾ പ്രൈസിന്റെ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ബിഗ് ബോയ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഒരു ബിഗ് ക്യാൻഡിൽ വെച്ചിട്ട് ഒത്തിരിയധികം ക്വാണ്ടിറ്റി അങ്ങ് അക്യുമുലേറ്റ് ചെയ്തു, അല്ലേ? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രൈസ് മൂവ്മെന്റും വരുന്നു, പ്ലസ് ഇവിടെ വോളിയവും വരുന്നു, റൈറ്റ്? ബിഗ് വോളിയവും വരുന്നു. അപ്പം ഈ പോയ പോക്കിൽ ബിഗ് ഓർഡർ ഓൾറെഡി ഹിറ്റായി, അല്ലേ? ഇവിടെ വലിയ ഓർഡർ ഹിറ്റായി. അപ്പൊ എന്ത് ചെയ്യണം? ബിഗ് ബോയെ സംബന്ധിച്ചിട്ട് എന്ത് ചെയ്യണം? ആവറേജ് പ്രൈസിങ് എന്ന് പറയുന്നത് ഇതിന് മുകളിലായിരിക്കും. So he will come back, അല്ലേ? Slowly slowly he will come back. എന്നിട്ട് എന്ത് ചെയ്യും? നമുക്കിടയ്ക്ക് ഹോപ്പ് തരും. എന്നിട്ട് വീണ്ടും <clears throat> താഴെ വന്ന് ഈ particular volume candle at least discount ചെയ്യും. <clears throat> Discount ചെയ്തതിന് ശേഷമായിരിക്കും പ്രൈസ് മുകളിലോട്ട് പോകുന്നത്. സോ മൈനർ ടൈം ഫ്രെയിമിൽ എപ്പോഴും നമ്മൾ നോക്കുമ്പം ഈ ഒരു ആക്ടിവിറ്റി നമുക്ക് എപ്പോഴും സ്പോട്ട് ഔട്ട് ചെയ്യാൻ പറ്റും ചാർട്ടിൽ. ഓൾറൈറ്റ്. അപ്പം ഇങ്ങനെ നമ്മൾ സ്പോട്ട് ഔട്ട് ചെയ്യുമ്പോൾ അതേ സെയിം ആക്ടിവിറ്റി നമ്മൾ ഏത് ടൈം ഫ്രെയിമിൽ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാലും സെയിം ആക്ടിവിറ്റി നമ്മൾ കാണണം. മനസ്സിലായോ? റിയൽ ബ്രേക്ക് ഔട്ട് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നൗ ഇപ്പം ബ്രേക്ക് ഔട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പം ഈ ബ്രേക്ക് ഔട്ട് നടന്നതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന ക്യാൻഡിൽ ഒരു പുൾ ബാക്ക് ക്യാൻഡിൽ ടൈപ്പാണോ അവിടെ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നോക്കുക, അല്ലേ? അപ്പം ഈ പുൾ ബാക്ക് ടൈപ്പ് ക്യാൻഡിൽസ് ആണ് അവിടെ ഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ, ലൈക്ക് പ്രൈസ് വന്ന് നേരെ വന്ന് ഈ പ്രീവിയസ് ക്യാൻഡിലിന്റെ ബോട്ടം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ ബിഗ് വോളിയം ഉണ്ടെങ്കിൽ ഈ പ്രൈസ് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ക്യാൻഡിലല്ല, ഇങ്ങനെ ഇറങ്ങി വരുന്നത്, റൈറ്റ്? അതിനുശേഷം പ്രൈസ് മുകളിലേക്ക് പോയി ഇവിടെ ക്ലോസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു വിക്സ് ഇവിടെ കാണാൻ പറ്റുന്നത് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബിഗ് വോളിയം ഉണ്ടെങ്കിൽ നമ്മളിവിടെ പാനിക് ആവേണ്ട കാര്യമില്ല. വേറെ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ജസ്റ്റ് ഒന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലേ? അപ്പം അങ്ങനെ ക്യാൻഡിൽ നമ്മൾ നോക്കുമ്പം ഏത് ക്യാൻഡിലിൻ്റെ ആക്ടിവിറ്റിക്കകത്താണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി സ്പോട്ട് ഔട്ട് ചെയ്യാൻ പറ്റണം. നോ, ഇപ്പോഴും എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നു. So let us go to the chart. ചാർട്ടിൽ ഞാനിപ്പോൾ ഒരു സെനാരിയോ നമുക്ക് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ ബ്രേക്ക് ഔട്ടിൻ്റെ റിയൽ videos പിന്നെയും റിയൽ ആണോ ഫേക്ക് ആണോ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പുതിയ videos നമുക്ക് കൂടുതൽ ക്ലാരിറ്റിയിൽ കൂടുതൽ തോട്ട് പ്രോസസ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇടാം. So this is only a base level understanding. Just നമ്മൾ നോക്കുന്നു.
സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു റേഞ്ച് നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലേ? ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു റേഞ്ചാണ് ഇവിടെ വരെ, റൈറ്റ്? സോ ഇവിടെ നമ്മൾക്ക് ബ്രേക്ക് ഔട്ട് നടക്കാൻ പോകുന്നു അല്ലേ? ഇതാണ് സിനാരിയോ. അപ്പം പ്രൈസ് മുകളിലോട്ട് വരുവാണ്. അപ്പം ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പം നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ പ്രൈമറി നമ്മളുടെ ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ലെസണിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ്? റേഞ്ച് മാർക്കൗട്ട് ചെയ്തു, റൈറ്റ്? റേഞ്ച് മാർക്കൗട്ട് ചെയ്തപ്പം ഇതും കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. സോ ഇത് ഇങ്ങോട്ട് ഇച്ചിരി കൂടെ പോരുമല്ലോ, ആ ഇവിടം വരെ. ഈ ക്യാൻഡിലും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാം. സോ അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വോളിയം ഇവിടം വരെ വരുന്നുണ്ട് അല്ലേ? Because ഈ റേഞ്ചിനകത്ത് തന്നെയാണല്ലോ ഈ ക്യാൻഡിൽസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഇവിടം വരെ നമുക്ക് ഇതുണ്ട്, ഈ ക്യാൻഡിലിൻ്റെ ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ വരെ നമുക്ക് കിട്ടി, ഓർ ഇവിടം വരെ കിട്ടി. ഈ ക്യാൻഡിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് മൊത്തം ഈസി ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത്, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്? ആദ്യം നമ്മൾ പറഞ്ഞ രീതിയിൽ നോക്കുന്നത്, ഈ റേഞ്ച് ഫോം ചെയ്തപ്പോൾ, റൈറ്റ്, റേഞ്ച് ഫോം ചെയ്തപ്പോൾ ഇതെല്ലാം റേഞ്ച് ആയിട്ട് കൂട്ടിക്കുക, ഇതിനകത്ത് തന്നെയല്ലേ കംപ്ലീറ്റ്. അപ്പോൾ റേഞ്ച് ഫോം ചെയ്തപ്പോൾ വോളിയം എങ്ങനെയുണ്ടായിരുന്നു? റൈറ്റ്, വോളിയം എങ്ങനെയുണ്ടായിരുന്നു? വെരി ബിഗ് വോളിയം അല്ലേ? റേഞ്ചിനകത്ത് ബിഗ് വോളിയം വന്നിരിക്കുന്നു. അപ്പം അങ്ങനെ വോളിയം ബിഗ് റേഞ്ച്, ഈ റേഞ്ചിനകത്ത് ബിഗ് വോളിയം വന്നിരിക്കുന്നു എന്ന് കാണുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് അതിനകത്ത് ബൈയിങ് സൈഡിലേക്കാണല്ലോ ബ്രേക്ക് ഔട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ബയേഴ്സ് എന്ന് പറയുന്ന ആരാണ്? ഈ ഗ്രീൻ ക്യാൻഡിലുകാരെല്ലാം ബയേഴ്സ്, റെഡ് കളറുകാരെല്ലാം സെല്ലേഴ്സും ആണെന്ന് വെക്കും. Because price is lowering, അത് അതർ സൈഡ് പ്രൈസ് മുകളിലേക്ക് അപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പം താഴേക്ക് സെല്ലിംഗ് സൈഡിലേക്ക് മാർക്കറ്റിന്റെ മൂവ്മെന്റ് വരുമ്പോൾ റെഡ് കളറിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. അപ്പോൾ റെഡ് കളർ കണ്ടുകൊണ്ടിരിക്കുന്നത് സെല്ലിംഗ് സൈഡിലേക്ക് വന്നോണ്ട് പ്രൈസ് താഴേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ വോളിയം ആഡ് ചെയ്യപ്പെട്ടു. ബൈയിങ് സൈഡിലേക്ക് പോയപ്പോഴും വോളിയം ആഡ് ചെയ്യപ്പെട്ടു. സോ ബോത്ത് സൈഡ് രണ്ടിടത്തും വോളിയം ആഡ് ചെയ്യപ്പെട്ടു. പക്ഷേ ഇതൊരു റേഞ്ചാണ്. നമ്മൾ നോക്കുന്നത് എന്താണ്? ഈ റേഞ്ചിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ വോളിയം ആഡ് ചെയ്യപ്പെട്ടാൽ, സപ്പോസ് ബൈയിങ് സൈഡിലോ സെല്ലിംഗ് സൈഡിലോ നോ പ്രോബ്ലം, വോളിയം ആഡ് ചെയ്യപ്പെട്ടാൽ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്താണ് നമ്മളെ സംബന്ധിച്ച് നോക്കേണ്ടത്? ഈ പർട്ടിക്കുലർ ആഡ് ചെയ്യപ്പെട്ട വോളിയം ഏരിയ ഡിസ്കൗണ്ട് ചെയ്തോ മാർക്കറ്റ്? യെസ്, ഈ മൂവ്മെന്റ് ഡിസ്കൗണ്ട് ചെയ്തു. ഇവിടെ ഈ മൂവ്മെന്റിൽ ഇവിടെ ഇതിന്റെ മുകളിലോട്ട് കയറിയപ്പോൾ അവിടെയും ഡിസ്കൗണ്ട് ചെയ്തു, റൈറ്റ്? Now അടുത്ത ഇവിടെ സെല്ലിംഗ് സൈഡിൽ താഴേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെയും വോളിയം ആഡ് ചെയ്യപ്പെട്ടു. സോ ഈ വരുന്ന വരവിൽ ഇവിടെയാണ് വോളിയം ആഡ് ചെയ്യപ്പെട്ടത്. അപ്പം അവിടെ ആഡ് ചെയ്യപ്പെട്ട വോളിയവും ഈ പർട്ടിക്കുലർ വോളിയം ഇവിടെയാണ് ആഡ് ചെയ്യപ്പെട്ടത്. അപ്പം അതിന്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു, right? So seller side one time discounted. No ഇതിന് ടോപ്പ് പോർഷൻ പ്രൈസ് ട്രേഡ് ചെയ്തു. സോ that means ഈ ആഡ് ചെയ്യപ്പെട്ട വോളിയത്തിന്റെ കാര്യം തീരുമാനമായി. ഓക്കെ, ഞാൻ ഈസി ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ മനസ്സിലാക്കുന്നത്, കൊളോക്കിയൽ ലാംഗ്വേജിലെ. അപ്പോൾ കുറച്ചൊക്കെ സഹകരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിന് അവിടെ തീരുമാനമായി. ഓൾറൈറ്റ്. ഇനി നെക്സ്റ്റ് എന്താണ്? വോളിയം നോക്കുമ്പോൾ ബിഗ് വോളിയം മാത്രം നോക്കിയാൽ മതി. റേഞ്ചിനകത്തെ ബിഗ് വോളിയംസ് മാത്രം നോക്കിയാൽ മതി. അവിടെയാണല്ലോ മെയിൻ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇത്, അപ്പോൾ ഈ ക്യാൻഡിലിന്റെ ബോട്ടം ടോപ്പ്, റൈറ്റ്, ഈ ഒരു ഏരിയ നമ്മളെ സംബന്ധിച്ചിരുന്നത് അതിന്റെ ബോട്ടം പോർഷൻ, ടോപ്പ് പോർഷനും ബോട്ടം പോർഷനും ഇവിടെ പ്രൈസ് വന്നപ്പോൾ അതും ഇതായി അല്ലേ? അപ്പം ട്രേഡ് ചെയ്യപ്പെട്ടു. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്? ഇവിടെ സെല്ലിംഗ് സൈഡ് വന്നു, ഇവിടെ വന്നു, അതിന്റെ ബോട്ടം പോർഷൻ ഈ മൂവ്മെന്റ് ഇവിടെ വന്നപ്പോൾ അവിടെ നടന്നു അല്ലേ? ഇവിടെ. ഇനി ഇതിന്റെ ടോപ്പ് പോർഷൻ പ്രൈസ് ഇവിടെ വന്നപ്പം ഇവിടെ വന്നപ്പോൾ ഇതാണ്, ഈ പ്രൈസ് ഇവിടെ വന്നപ്പോൾ അവിടെ നടന്നു അല്ലേ? ഇനി അങ്ങനെ നോക്കുമ്പോഴത്തേന് ഇനി ബാക്കിയുള്ള വോളിയംസ് ഇവിടെ ഇത്ര, ഇവിടെയും സിമിലർ ആക്ടിവിറ്റിയാണ്, up and down up and down പോകുന്നുണ്ട്. സോ ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ റേഞ്ചിൽ നോക്കുമ്പോൾ വിക്സേൽ ഫോക്കസ് ചെയ്യുക, മനസ്സിലായി? അപ്പൊ നമുക്ക് ആ റീഡിങ് കുറച്ചുകൂടെ ഈസി ആയിട്ട് വരും. Because എന്താണ് വിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി it's manipulation. അപ്പൊ ഈ മാനിപ്പുലേഷൻ വിക്സ് വരുമ്പം ആക്ച്വലി നമ്മൾ ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേനും ഈ റേഞ്ചിന് ബ്രേക്ക് ഔട്ട് ചെയ്ത് കുറെ വിക്സ് ഇവിടെ കാണുന്നുണ്ട്. That means ഇത്രയും ഭാഗം ഓൾറെഡി തീർന്നു, ഇവിടെ ഒന്നുമില്ല. പിന്നെ നമുക്ക് അവിടെ നോക്കേണ്ട കാര്യമില്ല, വലിയ റോക്കറ്റ് സയൻസ് അനലൈസിസ് ഒന്നും നടക്കേണ്ട കാര്യമില്ല, റൈറ്റ്? വിക്സ് ഒക്കെ ഉണ്ടോ ഇവിടെ? അപ്പോൾ ഒക്കെ വിക്സ് ഒക്കെ ഉണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പോർഷൻ മുഴുവൻ തീർന്നു എന്നങ്ങ് വിചാരിച്ചാൽ പോരെ, സിമ്പിൾ അല്ലേ? ഞാൻ പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് അതിന്റെ ആ ഒരു ആക്ടിവിറ്റി എങ്ങനെയാണ് ഈവൻ ഓൺ മൈനർ ടൈം ഫ്രെയിമിലാണെങ്കിൽ പോലും നമ്മൾ നോക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലായോ? ഓൾറൈറ്റ്. Now ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ നമുക്കിവിടെ വോളിയം ഈ ക്യാൻഡിലുണ്ട്, ഇതിന്റെ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടില്ല, കറക്റ്റ്? ഈ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ അത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടില്ല. Now do you see an opportunity here? മനസ്സിലായോ? Because ഇത് ഒരു ഹയസ്റ്റ് വോളിയം ക്യാൻഡിലായിരുന്നു. ആ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ മുകളിൽ ഉറപ്പായിട്ടും ലിക്വിഡിറ്റി ഉണ്ട്. ബാക്കിയുള്ള ക്യാൻഡിൽസ് എല്ലാം ലിക്വിഡേറ്റ് ചെയ്യാമെങ്കിൽ മാർക്കറ്റിന് എന്തുകൊണ്ട് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ലിക്വിഡേറ്റ് ചെയ്യാൻ പാടില്ല? അണ്ടർസ്റ്റുഡ്? സോ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സിന് ഞാൻ പറഞ്ഞില്ലേ, ബ്രാക്കറ്റ് ഓർഡർ ഇട്ടിട്ട് when price is reaching here stop loss buy order ഇട്ടിട്ട് ഇവിടെ എന്ത് ചെയ്യും? സെല്ല് ചെയ്യുന്നവരുണ്ട്. ബൈ ആൻഡ് സെൽ സൈമിൾട്ടേനിയസ്ലി നടക്കും, സ്റ്റോപ്പ് ലോസ് ഇട്ട് ഓർഡേഴ്സ് ഇട്ടിട്ട് അങ്ങനെയും ട്രേഡ് ചെയ്യുന്ന ഒത്തിരിയധികം ട്രേഡേഴ്സ് ഉണ്ട്. അപ്പം ഇതെന്താണെങ്കിലും ഷുവർ ആയിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യും, മനസ്സിലായോ? അപ്പൊ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഈവൻ മിനിമം ഒരു trade setup എടുത്തിട്ട് നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുമ്പം you see on minor time ഫ്രെയിമിൽ, ഈവൻ 1 മിനിറ്റിന്റെ ടൈം ഫ്രെയിമിലാണെങ്കിൽ പോലും നമ്മൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ വോളിയം ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതിലേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. So you buy here, sell above this, finish. മനസ്സിലായോ? അപ്പം ഇവിടെ വെച്ച് നമ്മൾ ബൈ അറ്റ് ഹൈ എന്ന് ഓർത്ത് നമ്മൾ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ പെർഫെക്റ്റ്, ഞാനിത് റെക്കമെൻഡേഷൻ ആയിട്ടില്ല, it's only an educational purpose. ഇതെന്ന് പറയുന്നത് ഒത്തിരിയധികം ക്ഷമ വേണം, ഒത്തിരിയധികം പ്രാക്ടീസ് വേണം. സി, ഒരു സെറ്റപ്പ് തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു സെറ്റപ്പ് എന്താണോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആ സെറ്റപ്പ് റിയൽ മാർക്കറ്റിൽ എങ്ങനെയാണ് ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രൈസിന്റെ ആക്ഷൻ എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയാണ് നമ്മൾ PriceAction മനസ്സിലാക്കുന്നത്. അല്ലാതെ if you are trying to do the PriceAction with respect to the patterns, okay, you are lost, completely lost. മനസ്സിലായോ?
അപ്പം അതെന്തുകൊണ്ടാണ് പാറ്റേണിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്? എന്താണ് മാർക്കറ്റിലെ patternic movement? This patterns is all about what? After price മൂവ്മെന്റിന്റെ pattern എന്ന് പറയുന്നത് എന്താണ്? പ്രൈസ് മൂവ്മെന്റിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് it doesn't have a meaning, it doesn't have a logic. എന്തുകൊണ്ട് ലോജിക് ഇല്ല? Because നമുക്കിവിടെ ഇവിടുത്തെ ബിഗ് ബോയുടെ പ്രസൻസ് ഓർ ബിഗ് ബോയുടെ see operational method of operation എന്ന് പറയുന്നത് എന്താണ്? They need to create liquidity, അല്ലെ? They need to buy. അവർക്ക് ബൈ ചെയ്യണം. അവർക്ക് ഫസ്റ്റ് അവരെന്ത് ചെയ്യണം? ബൈ ചെയ്തിട്ട് വേണം അവർ സെല് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അവർക്ക് ബൈ ചെയ്യണമെങ്കിൽ ഹ്യൂജ് ക്വാണ്ടിറ്റി വേണം ബൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പം ഹ്യൂജ് ക്വാണ്ടിറ്റി വേണമെങ്കിൽ ബൈ ചെയ്യുന്ന മൂവ്മെന്റിൽ ഇവിടെ 10 രൂപയാണ്, ഇവിടെ 150 രൂപയാണ്. സോ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. ഓക്കെ, എന്നാൽ കിടക്കട്ടെ, 100 തൊട്ട് 150, 10 തൊട്ട് 150 വരെ ഞാൻ മുഴുവൻ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് നിൽക്കുന്നില്ല, ഇനിയും ഞാൻ മേടിച്ച് മുകളിലേക്ക് മാർക്കറ്റ് ഇങ്ങനെ പൊക്കോളാമെന്നാണോ വിചാരിക്കുന്നത്? That is not the method of accumulating stocks, അല്ലെ? ബിഗ് ബോയുടെ നമുക്ക് ഇങ്ങനത്തെ മണ്ടത്തരമൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ അങ്ങ് പോയാൽ പോരെ എന്നൊക്കെ ഓർത്താ. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ അതിനൊരു മെത്തോഡിക്കൽ വേലുണ്ട്. അതുകൊണ്ടാണ് ഈ പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സോ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വോളിയത്തിന്റെ സംഭവത്തിനകത്താണ് കൂടുതലും ആക്ടിവിറ്റി വരുന്നത്. See, it is all about money. You agree or not? മണിയുടെ ഒരു കഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ക്യാഷ് ഇട്ടുള്ള ഇതിനകത്ത് do you think that there is some indecision during this area? Indecision ഉണ്ടെങ്കിൽ this indecision ക്യാൻഡിലാണ് ഇവിടെയെങ്കിൽ എന്തിനാണ് ഇവിടെ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത്? ഇത് ഇൻഡിസിഷൻ ആണെന്ന് പറയുന്നത് എന്താണ്? എന്ത് മീനിങ്ങിലാണ് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഇങ്ങനെ ഇൻഡിസിഷൻ ആയിട്ടുള്ള you don't know anything about stock market because you are a blind man. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇവിടെ ബിഗ് ബോയുടെ പ്രസൻസ് എന്ന് പറയുന്നത് they have lot of money, huge money, they will deploy the money. അങ്ങനെ ഡിപ്ലോയ് മണി ചെയ്ത് ഡിപ്ലോയ് ചെയ്യാൻ അറിയാമെങ്കിൽ they know how to drive the price. Price എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്കറിയാൻ പറ്റും. അപ്പം ഓരോ ക്യാൻഡിലെ നമ്മളിവിടെ നോക്കിയിരുന്നോണ്ട് it is indecision, okay, ഇവിടെ ബയറും ഇല്ല സെല്ലറും ഇല്ല, ഇവിടെ ആരും ഇല്ല. അപ്പൊ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ബോഡി ഫോർമേഷൻ ഓർ മൂവ്മെന്റ് വെച്ചിട്ടാണ് നമ്മൾ അതിനെ അളക്കുന്നത്, അല്ല. സോ ബേസിക്കലി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസിന്റെ movement or the pattern movement or patternic rhythm ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് it is nothing but discounting the volume activity. Discounting, see, അങ്ങനെ വോളിയത്തിനകത്ത് ഡിസ്കൗണ്ട്സ് അപ്പ് ആൻഡ് ഡൗൺ നടന്നുകൊണ്ടിരിക്കുമ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? സപ്പോസ് നമ്മൾ ഒരു വോളിയം ക്യാൻഡിൽ ഇവിടെ ഒരു പ്രൈസ് മൂവ്മെന്റ് ഇവിടെ വന്നു. സോ സിമിലർലി ഇവിടെയും ഒരു വലിയ വോളിയം ക്യാൻഡിൽ വന്നു. ഓൾറൈറ്റ്. അപ്പൊ ഇതൊരു ബിഗ് ക്യാൻഡിലാണെന്ന് വിചാരിക്കുക, ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പം പ്രൈസ് കൂടുതലും എവിടെയാണ് ഈ പർട്ടിക്കുലർ മൂവ്മെന്റിൽ ഏറ്റവും കൂടുതൽ വോളിയം അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതിനെ ബേസ് ഇത് ചെയ്യുമ്പോഴായിരിക്കും നെക്സ്റ്റ് ഈ മൂവ്മെന്റ്, ഇതിന്റെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ മൂവ്മെന്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള മൂവ്മെന്റ് മാർക്കറ്റ് നടത്തുന്നത് എന്ന് പറയുന്നത്. അപ്പം സപ്പോസ് ഇവിടെ ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഇവിടെ ഒരു ക്വാണ്ടിറ്റി, ഓക്കെ, ഇവിടെ നിന്ന് ബൈ ചെയ്ത് വരണം. പിന്നെ പ്രൈസ് കിടക്കുന്നത് ഇവിടെയാണ് 150 രൂപയ്ക്ക്. സോ പ്രൈസ് ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേനും ബിഗ് ബോയ്ക്ക് വല്ലതും കിട്ടിയോ? ആ പടം ഇവിടെ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ അല്ലേ? ഇവിടെ ഒരു ക്വാണ്ടിറ്റി, ഇവിടെ 10 എണ്ണം, 10 ഒന്നും 11 എണ്ണം കിട്ടി. ഞാനിവിടെ 50,000 എണ്ണം മേടിക്കാൻ നോക്കിയിരിക്കുന്ന ഒരാളാണെന്ന് ഓർത്തു, ഒരു ബിഗ് ബോയ് ആണെന്ന് വിചാരിച്ചു. ഞാൻ ഓർഡർ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് 11 ക്വാണ്ടിറ്റി കിട്ടി. വല്ലതും കിട്ടിയോ? ഇല്ല. Now what you see? Massive demand, right? Indirectly what is this? Shortage. അപ്പം ആൾക്കാർ ഈ കാൻഡിൽ സ്റ്റിക്കിന്റെ കളർ കാണുമ്പോൾ it's very easy to spot out, അല്ലേ? അപ്പം വോളിയം ഉണ്ടോ അവിടെ? വോളിയം ഇല്ല. വോളിയം ഇല്ലാത്തതുകൊണ്ട് what I need now? Everybody is watching, news coming, അല്ലേ? ഒരു ദിവസം ഇങ്ങനെ നിന്ന് തന്നെ ക്ലോസ് ചെയ്തെന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല അവിടെ, പക്ഷേ ഇങ്ങനെ നിന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തെന്ന് വിചാരിച്ചു. Now next day most of the retailers or ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും രാവിലെ പത്രം എടുത്ത് നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ഓ, സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് അതിഗംഭീരമായിട്ട് പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ അവർക്ക് കിട്ടിയത് കിട്ടിയോ? Next day morning market will open here, scene finish. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് പ്രൈസ് പതുക്കെ മുകളിലോട്ട് കയറി തുടങ്ങും. അഗെയിൻ ആൾക്കാർക്ക് ഇൻട്രസ്റ്റഡ് ആയി ബൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് കാണുമ്പോഴത്തേനും ബൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്താണ് നടന്നതെന്ന് ആക്ച്വലി നോക്കുന്നില്ല. സോ now big by എന്ത് ചെയ്യും? ഇവിടെ വന്ന് കിടന്നിട്ട് എന്ത് ചെയ്യും? റേഞ്ച് അടിക്കും, റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്. Up and down, up and down, എല്ലാവരും മേടിക്കുന്നു, സെല് ചെയ്യുന്നു, ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു, ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു. Then finally it is coming to this portion. മനസ്സിലായി? അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ now break out നടക്കാൻ പോവാണ്. Now next candle. So break out നടന്നു, സ്വീപ്പ് നടന്നു, അതിനുശേഷം ബ്രേക്ക് ഔട്ട് നടന്നു. സോ ഇങ്ങനെ ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ആക്ടിവിറ്റി എന്താണ്? ഈ ബ്രേക്ക് ഔട്ട് നടക്കുന്ന ഏരിയയിലെ വോളിയം ആക്ടിവിറ്റി വാസ് ബിഗ്, അല്ലേ? Now finally ഈ ബിഗിനകത്ത് അറ്റ്ലീസ്റ്റ് ഈ ഹയസ്റ്റ് വോളിയം വന്നിരിക്കുന്ന ക്യാൻഡിൽ ഏതാണ്? ഈ ഒരു ക്യാൻഡിലാണ്. എന്താണ് ആ ക്യാൻഡിലിന്റെ പേര്? ആ ക്യാൻഡിലിന്റെ പേരാണ് നോൺസെൻസ് ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Indecision candle. Indecision candle എവിടെയാണ് ഫോം ചെയ്തിരിക്കുന്നത്? ഇൻഡിസിഷൻ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ തമാശയ്ക്ക് കളിയാക്കി പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇതെവിടെയാണ് ഈ നോൺസെൻസ് ക്യാൻഡിൽ എവിടെയാണ് ഫോം ചെയ്തിരിക്കുന്നത്? Top of a range or top of ഇത് ബ്രേക്ക് ഔട്ടിന്റെ സമയത്താണ് ഇത് ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ നോക്കുന്നത്, കമ്മിങ് ബാക്ക് സീരിയസ്ലി, ഓക്കെ, നമ്മൾ ഇവിടെ നോക്കുന്നത് എന്താണ്? ഇവിടെ നോക്കുന്നത് ഇവിടുത്തെ വോളിയം ആക്ടിവിറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ വോളിയം നടന്നിരിക്കുന്ന അറ്റ്ലീസ്റ്റ് ക്യാൻഡിൽ ഏതാണ്? ഇതാണ്. സോ ഈ ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് is it supported by volume or not? Yes, somehow it is. But volume break ഔട്ടിന്റെ സമയത്ത് compared to the previous activity can you able to spot ഇവിടെ ഇത് കുറവാണോ കൂടുതലാണോ? വോളിയം വെച്ച് മാത്രം നോക്കുമ്പോൾ കുറവാണ് ആക്ച്വലി. സോ ഇവിടെ മാർക്കറ്റ് റിയൽ ബ്രേക്ക് ഔട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കുറവായിട്ട് വരുന്നതിന്റെ കാര്യം എന്താണ് ആക്ച്വലി? Now volume has എന്നാ പറയുന്നത്, ഒരു ഫ്രാക്ടൽഡ് വേയിലാണ് മാർക്കറ്റിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. You should not understand what is happening. That is the beauty of market. മനസ്സിലായോ? ഫ്രാക്ടൽഡ് വേയിൽ നടക്കുന്നത്. സോ നമ്മൾ ഇവിടുത്തെ വോളിയം വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ വളരെ കുറവ് വോളിയമാണ്, എങ്കിൽ പോലും ബിഗ് വോളിയം വന്നു. അതിനുശേഷം വീണ്ടും ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ബ്രേക്ക് ഔട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ on the go what happens? ഇവിടെ ഈ പ്രൈസ് ഇവിടം തൊട്ട് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട്, ഇവിടം തൊട്ട് നമ്മളുടെ ബ്രേക്ക് ഔട്ട് പോയിന്റ് ആണ് ആക്ച്വലി. ഇവിടം തൊട്ട് ബ്രേക്ക് ഔട്ട് ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണ്? ഇവിടുത്തെ വോളിയം ആക്ടിവിറ്റിയെക്കാട്ടിലും കുറവ് വോളിയമാണ്, പക്ഷേ ബ്രേക്ക് ഔട്ട് നടക്കുന്നുണ്ട്, പ്രൈസ് മൊമെന്റം വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. സോ ഹയസ്റ്റ് വോളിയം എന്ന് പറയുന്നത് ഈ ക്യാൻഡിലാണ്, റൈറ്റ്? Particular candle. Now എന്താണ് സംഭവിക്കേണ്ടത്? ആ പർട്ടിക്കുലർ ക്യാൻഡിലിനകത്ത് എന്ത് ചെയ്യണം? ഡിസ്കൗണ്ട് ചെയ്യണം മാർക്കറ്റ്. ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഡിസ്കൗണ്ട് ചെയ്യണം മാർക്കറ്റ്, അല്ലേ? അപ്പം ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് വരണോ വേണ്ടയോ? പ്രൈസ് വരുന്നില്ല. പ്രൈസ് എങ്ങോട്ട് പോകുന്നു? ബ്രേക്ക് ഔട്ട് ചെയ്യുന്നു. So again break out with strong മൊമെന്റത്തിൽ പോവാണ്. സോ വീണ്ടും പ്രൈസ് ഒരു ഇത് വരുന്നു. അപ്പം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കുന്നത് എന്താണ്? ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് it's a fake break out. Understood? Fake break out. Now sellers ഇങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങും, റൈറ്റ്? Now sellers participate ചെയ്യുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഇതിന്റെ കൂട്ടത്തിൽ സെല്ലിങ്ങിന് വേണ്ടി വന്നു. So now you see, selling വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും വീണ്ടും വോളിയം കൂടുവാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പ്രൈസ് ഇവിടെ ഇങ്ങനെ വന്നത്, ഇവിടെ നോക്കിയേ, പ്രൈസ് ഇവിടുന്ന് ഇങ്ങനെയാണ് വന്നത്, അല്ലേ? ഇങ്ങനെ വന്നിറങ്ങി. അതിനുശേഷം എന്ത് ചെയ്തു? ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും എന്താണ് ഈ പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്? എന്താണ് ആക്ച്വലി ആ പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്? Actually to discount this high volume candle. Now price അതിനുശേഷം റിവേഴ്സ് ചെയ്തില്ലയോ? മനസ്സിലായി? അപ്പം ഇതിനെയാണ് നമ്മൾ ആ വോളിയത്തിന്റെ ഡിസ്കൗണ്ടിങ് ഫാക്ടർ എന്ന് പറയുന്നത് അവിടെയാണ്. സോ now ഇവിടെ സെല് ചെയ്യാൻ കൂടിയവരെന്തായി? നേരെ തിരിച്ച് പ്രൈസ് മുകളിലോട്ട് പോകുമ്പോഴത്തേനും എന്താണ് ഇത് വരുന്നത്? അപ്പം നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ആക്ച്വലി എങ്ങനെയായിരിക്കണം? സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ സെല്ലേഴ്സ്, സി, നമ്മൾ ബൈയിങ് സൈഡിലേക്കാണ് നമ്മൾ കൂടുന്നതെന്ന് വിചാരിച്ചോ. ബൈ നമ്മളൊരു ഇവിടെ വെച്ചിട്ടൊരു ബൈ ചെയ്യുവാണ്. ഓക്കെ, ഇവിടെ വെച്ച് ബൈ ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ സെല്ലേഴ്സിന്റെ ഫീലിംഗിൽ നമ്മൾ വരണം. Sellers feeling, you feel the seller, all right, feel the seller, ഇവിടെ ഫീൽ the seller. So നമ്മൾ ഫീൽ the seller നമ്മൾ പറയുന്നത്, ഫീൽ the seller എന്ന് പറയുമ്പോഴത്തേനും സപ്പോസ് ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം അവിടെ സെല്ലിങ് ഇനീഷ്യേറ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു. സെല്ലിങ് ഇനീഷ്യേറ്റ് ചെയ്യുമ്പോഴത്തേനും ആ സെല്ലറുടെ ഫീലിംഗ് എന്തായിരിക്കും? ആ ഒരു പ്രൈസ് അതിന് മുകളിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അവിടെ ഒരു പാനിക് സിറ്റുവേഷൻ അല്ലേ വരും? നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ വരുന്നത്, ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ സെല്ലറുടെ ഫീലിംഗ് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെയെല്ലാം സെല്ല് ചെയ്ത് വെച്ചിരിക്കുന്ന സെല്ലറുടെ ഫീലിംഗ് എന്താണ്? ഇവിടുന്ന് പ്രൈസ് പതുക്കെ ബ്രേക്ക് ഔട്ട് തുടങ്ങുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഇവിടെ ഈ മൊമെന്റം വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും സെല്ലറുടെ ഫീലിംഗ് ഇങ്ങനത്തെ ഏരിയയിൽ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കത് അത് കിട്ടുന്നുണ്ടെങ്കിൽ that means നമ്മൾ ആ ഒരു മൊമെന്റത്തിലാണെങ്കിൽ പോലും നമുക്ക് ചെറിയ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായോ? അതിനുശേഷം പ്രൈസ് എങ്ങനെ പോയി നോക്കിയേ. സി, സെല്ലറുടെ ഫീലിംഗ് കണ്ടോ? So they are covering it. വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു, ഡിസ്കൗണ്ട് ചെയ്യാൻ വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രൈസ് വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടി വരുന്നതിൻ്റെ കാര്യം?
Look at this volume, അത് കറക്റ്റായിട്ട് വന്ന് ഡിസ്കൗണ്ട് ചെയ്യുന്നു. വീണ്ടും പ്രൈസ് മുകളിലേക്ക് പോകുന്നു. അപ്പോൾ സെല്ലർ വീണ്ടും വരുന്നു, അതിന് മുകളിലേക്ക് പ്രൈസ് കയറുന്നു. വീണ്ടും പ്രൈസിൻ്റെ ആക്ടിവിറ്റി ഒരു റേഞ്ച് വിട്ട് ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് നടക്കുമ്പോൾ വീണ്ടും സെല്ലറുടെ ഫീലിംഗ് എന്താണ്? പാനിക്കായി. അപ്പം ഇങ്ങനെ ആ ഒരു സെല്ലറുടെ ഫീലിംഗ് നമ്മൾ മനസ്സിലാക്കുക, പ്ലസ് ഇതിനകത്തെ വോളിയം ആക്ടിവിറ്റി നമ്മൾ വീണ്ടും നോക്കുക. അപ്പം വീണ്ടും റേഞ്ച് വിട്ട് മാർക്കറ്റ് വീണ്ടും വീണ്ടും മുകളിലോട്ട് പോകും അല്ലേ? അപ്പം വീണ്ടും പ്രൈസ് വോളിയം ഇൻക്രീസ് ചെയ്തു എന്ന് വെച്ച് പ്രൈസ് ബ്രേക്ക് ഔട്ട് നടന്നു. ഇനി ഒരു സൈഡിലേക്ക് തന്നെ മാർക്കറ്റ് പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുമെന്നുള്ളതാണോ? അല്ല, it has to discount again, it will come back, pull back, go up. അപ്പോൾ പുള്ളിങ് ബാക്ക് അല്ലെങ്കിൽ pull back is the fuel of the market എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് റേഞ്ച്. ഒരു ബ്രേക്ക് ഔട്ട് നടക്കുമ്പം അവിടെ കാണേണ്ട യഥാർത്ഥമായിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ബേസിക്കലി പഠിക്കേണ്ട കാര്യങ്ങൾ. സോ ഒരു റേഞ്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ റേഞ്ചിനകത്ത് വോളിയം എങ്ങനെയുണ്ടായിരുന്നു? റൈറ്റ്, ഹൈ വോളിയം, യെസ്. അങ്ങനെയാണെങ്കിൽ ഈ വോളിയത്തിനകത്ത് മൊത്തം വോളിയം ക്യാൻഡിൽസും എല്ലാം ഡിസ്കൗണ്ട് ചെയ്ത് ട്രേഡ് നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സോ നമുക്ക് അതിനെയാണ് നമ്മൾ ഇൻഡയറക്ട്ലി വിളിക്കുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് പറയാറില്ലേ? അപ്പോൾ ആ സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുന്നുണ്ടോ? അതും ഒരു indirect way of looking at the ചാർട്ടാണ്. മനസ്സിലായി? അത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. സെല്ലിംഗ് ക്ലൈമാക്സിൽ ഹ്യൂജ് വോളിയം വരുന്നുണ്ടോ? അപ്പോൾ അതിന് ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വോളിയം വരുന്നുണ്ടോ? അപ്പോൾ വീണ്ടും വോളിയം വരുന്നുണ്ടെങ്കിൽ അതും ഡിസ്കൗണ്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ ഇവിടെ ഇറങ്ങി വന്നതിൻ്റെ കാര്യം എന്താണ്? അറ്റ്ലീസ്റ്റ് ഈ ഒരു വോളിയം ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ബേസിക്കലി പഠിച്ചത്. അപ്പോൾ ബ്രേക്ക് ഔട്ട് നടന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ആ ട്രേഡ് ഹോൾഡ് ചെയ്തിരിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം എന്താണ്? ഈ ഒരു ആക്ടിവിറ്റിക്കകത്ത് സി പ്രൈസ് ഇവിടെ വന്ന് ഇതിങ്ങനെ വന്നേച്ച് വീണ്ടും പ്രൈസ് ഇങ്ങനെ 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 മുകളിൽ പോയിട്ട് വീണ്ടും പ്രൈസ് സെല്ലർ സൈഡിൽ വന്ന് വീണ്ടും കംപ്ലീറ്റ്ലി വരുന്നത്. എത്രാമത്തെ പ്രാവശ്യം ഇത് വരുന്നത്? മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്ക് ഈ ഒരു മൂവ്മെന്റിൽ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അതാണ്. ഒരു ഏരിയയിൽ കൂടെ തന്നെ പല പ്രാവശ്യം പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓപ്ഷൻസ് ഒരിക്കലും നമുക്കത് പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് എപ്പോഴും നമുക്കത് ലോസ് ഇങ്ങനെ റെഡിൽ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി നമ്മളൊരു എപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യം എന്താണ്? കൂടുതൽ നേരം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രോഫിറ്റ് കിട്ടും എന്നുള്ള രീതിയിലുള്ളൊരു മിഥ്യാധാരണയാണ്. അങ്ങനെയല്ല ആക്ച്വലി. സോ പ്രോഫിറ്റ് കിട്ടും, പക്ഷേ ഈ ഒരു വരുന്ന മൂവ്മെന്റിൽ നമുക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ സമയത്ത് നമ്മുടെ ഫീലിങ്സ് ഇതെല്ലാം നമ്മൾ അതിൽ മറന്നു പോകും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫീലിങ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ പറ്റുമല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? You find out an area, right? Break out ചെയ്യുമെന്ന് നമുക്ക് ഏകദേശം നമുക്ക് തോന്നി വരുവാണെങ്കിൽ okay, you get in here, get out here, finish അല്ലേ? ഇതിന് മുകളിൽ പ്രൈസ് വരുമ്പോൾ ജസ്റ്റ് ഗെറ്റ് ഔട്ട്. പിന്നെ അതിനുശേഷം you look for another opportunity. നമുക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് മാർക്കറ്റിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കാണാൻ പറ്റുമ്പോഴത്തേനും നമ്മൾ ഇതിൻ്റെ ഈ വോളിയത്തിൻ്റെ റീഡിങ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബ്രേക്ക് ഔട്ട് നടക്കുമ്പോൾ എങ്ങനെയാണ്, ഇതിനകത്ത് വന്നിരിക്കുന്നത് എങ്ങനെയാണ്, റേഞ്ച് ക്രിയേറ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണ്, വോളിയം ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അവിടെ എല്ലാ വോളിയം കറക്റ്റായിട്ട് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്? ഓൺ the go ഇവിടെ എന്തെങ്കിലും സെല്ലിംഗ് ക്ലൈമാക്സ് ആ സമയത്ത് വന്നിരുന്നോ? വന്നിരുന്നെങ്കിൽ ആ സെല്ലിംഗ് ക്ലൈമാക്സിന്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തിരുന്നോ? ട്രേഡ് ചെയ്തെങ്കിൽ അവിടെ സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും വോളിയം, ഹൈ വോളിയം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ വോളിയം ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വന്നോ? വന്നു. റൈറ്റ്. ഇങ്ങനത്തെ ചിന്താഗതികൾ നമുക്ക് മാർക്കറ്റിൽ പതുക്കെ പതുക്കെ വരുമ്പോഴത്തേനും you are going to be a Trading Secrets professional chart reading ആളായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ എയിം ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമന്റ്സ് ആണ് എൻ്റെ ഊർജ്ജം. കമന്റ്സ് ചെയ്താൽ മറക്കരുത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.